നമസ്കാരം. Alappuzha യിലെ ഭർത്തൃ വീട്ടിൽ നേരിട്ട ക്രൂര പീഡനങ്ങളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തി Alappuzha യിൽ ജീവനൊടുക്കിയ Reshma യുടെ ആത്മഹത്യാക്കുറിപ്പ്. ഏഴ് പേജോളം നീളുന്ന ആത്മഹത്യാക്കുറിപ്പിൽ രണ്ടര പേജോളം സൂചിപ്പിക്കുന്നത് ഭർത്താവ് അജിത്തിന് ചേട്ടത്തിയമ്മയായ സുജിതയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. തന്റെ ഗർഭത്തിന് ഉത്തരവാദി ഭർത്താവിന്റെ അച്ഛനാണെന്ന് അയാൾ അവകാശപ്പെട്ടപ്പോൾ ഭർത്താവ് എതിർത്തില്ലെന്നും Reshma വേദനയോടെ എഴുതുന്നു. കൊല്ലം സ്വദേശി Reshma യുടെ മരണത്തിന് പിന്നിൽ ഭർത്താവും വീട്ടുകാരുമാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഇരുപത്തൊമ്പതുകാരിയുടെ കുറിപ്പും ഫോൺ സംഭാഷണവും തെളിവായി നിരത്തി നിയമപോരാട്ടത്തിന് തിരിക്കുകയാണ് കുടുംബം. ഇരുപത്തൊമ്പതുകാരിയായ Reshma ഭർത്താവിൽ നിന്നും നേരിട്ട അവഗണനയും മാനസിക പീഡനവും അച്ഛനോട് തുറന്നു പറയുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Reshma Alappuzha പുന്നപ്രയിലെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് Reshma യുടെ വിവാഹം നടന്നത്. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളും മാനസിക പീഡനവുമാണ് Reshma ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് ആരോപണം. ശൂരനാട് നടന്ന അന്ത്യകർമ്മങ്ങൾക്ക് പോലും ഭർത്താവും വീട്ടുകാരും വന്നില്ലെന്നും പോലീസിന്റെ സഹായത്തോടെയാണ് ആറു വയസ്സുള്ള മകനെ സംസ്കാരത്തിന് കൊണ്ടുവന്നതെന്നും കുടുംബം പറയുന്നു. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് Reshma ശൂരനാടുള്ള വീട്ടിൽ എത്തിയിരുന്നു. സഹോദരിയുടെ ബുക്കിൽ വിഷമങ്ങൾ കുറിച്ചിട്ടിരുന്നു. ഭർത്താവിനും ഭർത്തൃവീട്ടുകാർക്കും എതിരെയാണ് കുറിപ്പ്. നൽകിയ സ്നേഹം തിരിച്ചു കിട്ടിയില്ലെന്നാണ് വാക്കുകൾ. Reshma യെ ഭർത്താവ് ശാരീരികമായും ഉപദ്രവിച്ചുവെന്നാണ് ആരോപണം. ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ആത്മഹത്യാ പ്രേരണയും ഗാർഹിക പീഡനവും ചൂണ്ടിക്കാണിച്ച് നിയമ പോരാട്ടം നടത്തുമെന്ന് Reshma യുടെ കുടുംബം വ്യക്തമാക്കിയിരുന്നു. ഭർത്തൃവീട്ടുകാരുടെ മാനസിക പീഡനവും ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധവുമാണ് Reshma യുടെ ജീവനെടുത്തതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് വ്യക്തമാണ്. എനിക്ക് അജിത്തേട്ടനെ മറക്കാൻ കഴിയില്ല. ആ സ്ഥാനത്ത് മറ്റൊരാളെ ചിന്തിക്കാൻ കഴിയില്ല. ഞാനും അജിത്തുമായി ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളിന്ന് പരസ്പരം ഒരുപാട് അകലെയാണ്. സുജിതയ്ക്ക് സ്വന്തം ഭർത്താവുമായുള്ള ബന്ധം ഇനി ലഭിക്കില്ല എന്ന് തോന്നിയപ്പോൾ തന്റെ ജീവിതത്തിലേക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. സുജിതയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് എന്തവകാശമുണ്ടെന്ന് സുജിത ചോദിച്ചപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതും ആത്മഹത്യയ്ക്ക് പ്രവണതയുണ്ടെന്ന് കത്തെഴുതിയതും. ഒരു പൊറോട്ട കഴിക്കാത്തതിന്റെ പേരിലാണ് വഴക്കു തുടങ്ങിയത്. ഞാനും അജിത്തും തമ്മിൽ വഴക്കുകളില്ലാതെ ജീവിക്കുന്നത് സുജിതയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അജിത്തേട്ടൻ എന്നെ ശൂരനാട് കൊണ്ടുവിട്ടാൽ പിന്നെ വിളിക്കാറില്ല. ആംബ്രുവിനെ വിളിക്കും. അജിത്തൊന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ, എന്നെ കേൾക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അജിത്തിന്റെ ഫോൺ ഹാക്ക് ചെയ്തിരുന്നു. അജിത്തിന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു. ഒരു തവണ ഞാനത് പിടിച്ചിരുന്നു. പക്ഷേ അതിൽ അജിത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അജിത്തിന്റെ കൂടെ നിന്നു. പിന്നീട് മെസ്സേജുകൾ പലതും കണ്ടു. ഫോൺ എന്റെ കയ്യിൽ തന്നില്ല. സ്ത്രീധനമായി തന്ന ഇരുപത്തഞ്ച് പവൻ സ്വർണവും അജിത്തിന്റെ ആവശ്യത്തിനായി പണയം വെച്ചു. അത് എവിടെയാണെന്നോ എന്താവശ്യത്തിനാണെന്നോ പറഞ്ഞില്ല. ഒരു ദിവസം ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. സ്വർണത്തെ ചൊല്ലി പലതവണ വഴക്കുണ്ടാക്കി. പിന്നെ ഒന്നും ചോദിക്കാതെയായി. എനിക്ക് ജോലിയുണ്ടായിരുന്നപ്പോൾ എന്റെയോ കുഞ്ഞിന്റെയോ ഒന്നും ചെലവുകൾ അറിയിച്ചിരുന്നില്ല. ജോലിയില്ലാതെ വന്നപ്പോൾ അജിത്തിനെ ആശ്രയിക്കേണ്ടി വന്നു. വീട്ടിലിടുന്ന തുണികൾ കീറിയിട്ട് പോലും വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടില്ല. വിവാഹം കഴിഞ്ഞ് പതിനെട്ടാമത്തെ ദിവസം സ്വർണം പണയം വെച്ചു. ആറ് പവന്റെ താലിമാല ഇരുപത്തെട്ട് ദിവസം തികച്ച് ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ജോലിക്ക് പോയി ഒന്നര പവന്റെ മാല വാങ്ങി. പിന്നെ കുറെ മൈക്രോ ഫിനാൻസുകാരിൽ നിന്ന് എന്റെ പേരിൽ ലോണുകൾ എടുത്തിട്ടുണ്ട്. അതൊന്നും എന്റെ ആവശ്യത്തിനെടുത്തല്ല. അജിത്തിന്റെ അച്ഛൻ എന്റെ മകനെ അയാൾ ഉണ്ടാക്കിയതാണെന്ന് വരെ പറഞ്ഞു. ഇതിൽ കൂടുതൽ എങ്ങനെ സഹിക്കാനാകും? മകന്റെ ഭാര്യയുടെ ഗർഭം അയാൾ ഉണ്ടാക്കിയതാണെന്ന്. ഇത് കേട്ടപ്പോഴും അജിത്തിനൊന്നും പറയാനില്ല. സുജിതയും എന്റെ അമ്മായി അമ്മയും അമ്മായി അച്ഛനും എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം അവരാണ്, Reshma പറഞ്ഞു. വിവാഹത്തിന് സ്ത്രീധനമായി നൽകിയ ഇരുപത്തഞ്ച് പവൻ സ്വർണം അത്രയും തന്റെ സമ്മതമില്ലാതെ പണയം വച്ചുവെന്നും ആറ് പവന്റെ താലിമാല താൻ ഇരുപത്തിയെട്ട് ദിവസം പോലും തികച്ചിട്ടിട്ടില്ലെന്നും Reshma പറയുന്നു.